ഹായ്, Cinderella beauty ടിപ്സിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നല്ല ഫേഷ്യൽ ടിപ്പുമായിട്ടാണ്. ഇനി മുമ്പോട്ടുള്ള 2-3 മാസക്കാലം വളരെയധികം ചൂടിൻ്റെയും അതുപോലെ നമ്മുടെ ബോഡി സെറ്റ് ചെയ്ത് വളരെ എപ്പോഴും വിയർപ്പും അതുപോലെ അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾ കൂടിയിട്ട് ആ പൊടിപടലങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ അബ്സോർബ് ചെയ്ത് അതിൻ്റെ നെഗറ്റീവ് എഫക്റ്റായിട്ട് കുറേ കുരുക്കൾ, അതുപോലെ ഫേസിൽ ചെളിയും വേർപ്പുമെല്ലാം അടിഞ്ഞ് ഉണ്ടാകുന്നതായ പിമ്പിൾസ്, അങ്ങനെ നമ്മുടെ ശരീരം ഡ്രൈ ആയി തീർന്ന് നമ്മുടെ മൊത്തത്തിൽ ഒരു നമ്മുടെ കാലാവസ്ഥ നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലോട്ടല്ല മുൻപോട്ട് പോകുന്ന 2-3 മാസക്കാലം പോകുന്നത്. അപ്പം അങ്ങനെ നമ്മൾ നേരിടുന്നതായ ഈ ചൂടിൽ നിന്നും നമ്മുടെ സ്കിന്നിനെ, സ്കിൻ ടോണിനെ പ്രൊട്ടക്റ്റ് ചെയ്യുവാൻ കഴിയുന്നതായ കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ ഫേസിൻ്റെ ഡാമേജസ് പ്രോബ്ലം ഒക്കെയും വരുമ്പോൾ ഈ സമയങ്ങൾ കൂടുതലായിട്ടും പാർലറുകളിൽ സ്ത്രീകൾ ആശ്രയിക്കാറുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും എല്ലാം ആശ്രയിക്കാറുണ്ട്. കാരണം ഈ പൊടിപടലങ്ങളും വിയർപ്പും നിറഞ്ഞ് കുരുക്കളും അതുപോലെ സ്കിന്നിന് പല പ്രശ്നങ്ങൾ വരുമ്പോൾ നല്ലൊരു മസാജ്, നല്ലൊരു ഫേഷ്യൽ ചെയ്ത് അതിൽ നിന്ന് മുക്തി നേടുവാൻ ആൾക്കാർ ആഗ്രഹിക്കാറുണ്ട്. അപ്പോൾ അവർ ട്രെൻഡി ആയിട്ടുള്ളതായ ഫേഷ്യൽസ് കൂടുതൽ സജസ്റ്റ് ചെയ്യും. എന്നാൽ ഈ സമയങ്ങളിൽ നമ്മുടെ സ്കിന്നിനും നമ്മളുടെ ഈ അന്തരീക്ഷത്തിന് ചേരുന്നതുമായ ഫേഷ്യൽസ് എന്ന് പറയുന്നത് ഫ്രൂട്ട് കണ്ടന്റ് അടങ്ങിയ ഫേഷ്യൽസ് ആണ് എന്ന് ഞാൻ പ്രത്യേകാൽ ഓർമ്മിപ്പിക്കുന്നു. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ സ്കിന്നിനൊരു കൂളിങ്, ഒരു പാമ്പറിങ് ഒക്കെ ലഭിക്കേണ്ടതിന് അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഫേഷ്യൽസ് എപ്പോഴും ഫ്രൂട്ടിൽ ആണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ കഴിവതും നിങ്ങൾ ചെയ്യുന്ന ഫേഷ്യൽസ് എല്ലാം ഫ്രൂട്ട് കണ്ടന്റ് അടങ്ങിയതായിട്ടുള്ള ഫേഷ്യൽസ് ആയിരിക്കണമേ എന്ന് ഞാൻ പ്രത്യേകാൽ ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ പോകുന്ന ഫേഷ്യലും ഫ്രൂട്ട് കൊണ്ടുള്ള ഒരു ഫേഷ്യലാണ്. എപ്പോഴും എല്ലാവർക്കും പാർലറിൽ പോയി നല്ല എമൗണ്ട് കൊടുത്തിട്ട് നമുക്കൊരു ഫേഷ്യൽ ചെയ്യുവാൻ കഴിഞ്ഞെന്നിരിക്കത്തില്ല. അപ്പോൾ നമ്മൾക്ക് വീട്ടിൽ തൊടിയിലുള്ളതായ ഒരു നല്ല ഫ്രൂട്ടാണ് പപ്പായ എന്ന് പറയുന്നത്. പപ്പായ വളരെ എഫക്റ്റീവായിട്ടുള്ള മിക്ക എല്ലാത്തരം സ്കിൻ ടോണിനും അനുയോജ്യമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് പപ്പായ. ഈ പപ്പായ കൊണ്ട് തന്നെ നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്നതായ ഈ ചൂടുകാലത്തുണ്ടാകുന്ന ഒട്ടുമിക്ക പ്രോബ്ലത്തിനും പരിഹാരം വരുത്തുവാൻ കഴിയും. ഈ പപ്പായ നമുക്ക് നമ്മുടെ ശരീരം തണുക്കുവാൻ അകത്തേക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ തന്നെ അതിൽ നിന്ന് കുറച്ചെടുത്താൽ നമ്മുടെ ഫേസിനും യൂസ് ചെയ്യുവാൻ മതിയാവും. അപ്പോൾ ആ ഫേഷ്യലിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ മുൻപോട്ടിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഫേഷ്യൽസിലേക്ക് കടക്കാം. അതിനാവശ്യമായിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ഫേഷ്യൽസിൽ 2-3 കൂട്ടം കാര്യങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. നല്ലൊരു ക്ലെൻസിങ് വേണം, നല്ലൊരു സ്ക്രബ് വേണം, നല്ലൊരു മസാജിങ് വേണം, അപ്പോൾ തന്നെ നല്ലൊരു പായ്ക്കും വേണം. ഇത്രയും കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് ഒരു ഫേഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫേഷ്യലിന് നമുക്ക് ആവശ്യമായിട്ട് ആദ്യമായിട്ട് വേണ്ടത് ക്ലെൻസിങ് ആണ്. ആ ക്ലെൻസിങ്ങിന് വേണ്ടി നമുക്കൊരു 2 സ്പൂൺ മിൽക്ക് എടുക്കാം. ആ 2 സ്പൂൺ മിൽക്കിൽ ഒരു കോട്ടൺ മുക്കി നമ്മുടെ ഫേസ്, കഴുത്ത്, ചെവിയെ എല്ലാം നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്യുക. അതിനുശേഷം ആ മിൽക്കും ഇതെല്ലാം ഒന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്കൊരു സ്ക്രബ് ആവശ്യമാണ്. സ്ക്രബ് എന്തിനാണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ മാറ്റി നമ്മളുടെ അടഞ്ഞു കിടക്കുന്ന ആ സ്കിന്നിലെ പോർസൊക്കെ ഒന്ന് ഓപ്പണായി കിട്ടുക. എന്നാൽ മാത്രമേ നമുക്ക് അടുത്ത സ്റ്റെപ്പുകളൊക്കെ നമ്മുടെ സ്കിന്നിലേക്ക് കൂടുതലായിട്ട് അബ്സോർബ് ചെയ്യുവാൻ കഴിയത്തുള്ളൂ. അപ്പോൾ അതിനാവശ്യമായിട്ട് വേണ്ടത് നമുക്കൊരു നല്ല സ്ക്രബാണ്. അതിന് വേണ്ടതും ഒരു അല്പം നിങ്ങൾ പപ്പായ എടുക്കുക, പപ്പായയുടെ പൾപ്പെടുക്കുക, അതിനോടൊപ്പം ഒരു 1.5 സ്പൂൺ അരിപ്പൊടി കൂടെ ചേർക്കുക. 1.5 സ്പൂൺ അരിപ്പൊടിയും അല്പം പപ്പായയുടെ പൾപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായി നിങ്ങൾ സ്ക്രബ് ചെയ്യുക. നിങ്ങളുടെ മൂക്കിൻ്റെ രണ്ട് വശം, നിങ്ങളുടെ ചുണ്ടിൻ്റെ ഈ ഭാഗങ്ങൾ ഒക്കെ നിങ്ങൾക്ക് സ്ക്രബ് ചെയ്ത് നന്നായി ഒരു 5 മിനിറ്റ് നിങ്ങൾ സ്ക്രബ് ചെയ്യുക. ആ സ്ക്രബ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ കഴിവതും ചെയ്യുവാൻ പറ്റിയാൽ നല്ലതാണ്. നല്ലൊരു സ്റ്റീം കൊടുക്കുക. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ ആവി നിങ്ങളുടെ ഫേസിലേക്ക് ഒരു 2-3 മിനിറ്റ്സ് നിങ്ങൾ കൊണ്ടാൽ ഈ പോർസൊക്കെ നന്നായി ഓപ്പണായി അടുത്ത ആ സ്റ്റെപ്പിലേക്ക് നമ്മുടെ സ്കിന്നിനെ ഒരുക്കുവാൻ നമുക്ക് കഴിയും. അപ്പോൾ ഇങ്ങനെ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു മസാജിങ് വേണം. അതിനാവശ്യമായിട്ട് വേണ്ടത് നമുക്ക് കുറച്ച് പപ്പായയുടെ പൾപ്പെടുക്കുക. ആ പപ്പായയുടെ പൾപ്പിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് എന്ത് ചെയ്യുക, തൈര്. തൈര് ഏറ്റവും നല്ല ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഈ ചൂട് കാലഘട്ടത്ത്. ഈ ചൂട് കാലഘട്ടത്തിൽ നമ്മുടെ സ്കിന്നിനെ ക്ലിയർ ചെയ്യുവാനും അതുപോലെ സ്കിന്നിലെ ഡേർട്ടുകൾ എടുത്ത് മാറ്റുവാനും ഒക്കെ പറ്റിയ നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ് തൈര്. നിങ്ങൾ ചൂട് സമയത്ത് പുറത്തു പോയി വീട്ടിലേക്ക് കടന്നു വന്നാലും തൈര് കൊണ്ട് നിങ്ങളുടെ ഫേസ് ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചൂട് കൂടി നമുക്കൊരു മങ്ങൽ അല്ലെങ്കിൽ അതികഠിനമായ ആ ചൂടിൻ്റെ ഒരു എഫക്റ്റ് നമ്മുടെ സ്കിന്നിൽ മങ്ങൽ പോലെ ഒരു എന്തുവാ പൊള്ളൽ പോലെ നമ്മുടെ സ്കിന്നിനുണ്ടാവും. ഇതിനൊക്കെ നല്ലതാണ് ഈ തൈരും തക്കാളിയും ഒക്കെ ഈ മങ്ങൽ മാറുന്നതിനൊക്കെ നല്ലതാണ്. അപ്പോൾ പപ്പായയുടെ പൾപ്പിൻ്റെ കൂടെ 1 സ്പൂൺ തൈരും കൂടെ മിക്സ് ചെയ്ത് നിങ്ങളുടെ ഫേസ് ഒരു 8-10 മിനിറ്റ് ഒന്ന് നിങ്ങൾ മസാജ് ചെയ്യുക. മസാജ് ചെയ്യുമ്പോൾ എപ്പോഴും അപ്വേർഡ് വേണം നിങ്ങൾ മസാജ് ചെയ്യുവാൻ, ഒരിക്കലും ഡൗൺവേർഡ് മസാജ് ചെയ്യരുത്. അപ്വേർഡ് നിങ്ങൾ മസാജ് ചെയ്യുക.
അതൊരു 8-10 മിനിറ്റ് നിങ്ങളുടെ എല്ലാ ഭാഗങ്ങളും, നിങ്ങളുടെ കണ്ണിൻ്റെ ഭാഗങ്ങൾ, മുഖം, നിങ്ങളുടെ ഈ പ്രഷർ പോയിന്റുകളെല്ലാം നിങ്ങൾ കവർ ചെയ്ത് നിങ്ങൾ ആ ഒരു മസാജ് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഫേസിന് നല്ലൊരു ഒരു ഒരു എന്താ നല്ലൊരു തെളിച്ചം, ഒരു തെളിമ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഇതുകൊണ്ട് തീർന്നില്ല, നമുക്ക് നല്ലൊരു പായ്ക്ക് ആവശ്യമാണ്. ഈ പായ്ക്ക് നമ്മൾ ഇട്ടാൽ മാത്രമേ ആ ഫേഷ്യൽ കംപ്ലീറ്റ് ആവത്തുള്ളൂ. അപ്പോൾ അതിനാവശ്യമായിട്ട് വേണ്ടത് ഈ പപ്പായ തന്നെ കുറച്ച് എടുക്കുക. നിങ്ങളുടെ ഫേസിന് എത്ര വേണം അതെടുക്കുക. അതിൻ്റെ കൂടെ നിങ്ങളൊരു 1.5 സ്പൂൺ തേനും കൂടെ മിക്സ് ചെയ്യുക. തേൻ എന്തിനാ മിക്സ് ചെയ്യുന്നത് വെച്ചാൽ ഈ ജലാംശത്തിൻ്റെ കണ്ടൻറ്റ് നമ്മുടെ സ്കിന്നിൽ തന്നെ നിലനിർത്താൻ പറ്റുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ് തേന്. അപ്പോൾ ഈ തേനും ഈ പപ്പായയുടെ പൾപ്പും കൂടെ മിക്സ് ചെയ്ത് കുറച്ച് കട്ടിയായിട്ടുള്ള ലെയറായിട്ട് നിങ്ങൾ ഫേസിൽ നിങ്ങൾ വെക്കുക. ഒരു 15-20 മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇനി നിങ്ങളുടെ സ്കിന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ നല്ല ഗ്ലേസിങ്, നല്ല ഗ്ലോയിങ് ആയിട്ടുള്ള, നല്ല ഡേർട്ടെല്ലാം മാറി നല്ല തെളിമയുള്ള നല്ലൊരു സ്കിൻ ടോൺ നിങ്ങൾക്ക് ലഭിക്കുവാനിടയായിത്തീരും. ഈ വേനൽക്കാലത്ത് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒന്ന് വീതം ചെയ്യാൻ പറ്റിയാലും ഏറ്റവും നല്ലതാണ്. കാരണം എപ്പോഴും പൊടിപടലങ്ങളും വിയർപ്പിൻ്റെയും അന്തരീക്ഷമൊക്കെയുമുള്ള ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ ആഴ്ചയിൽ ഒന്ന് വീതം നിങ്ങൾക്ക് ചെയ്താലും അതിനകത്ത് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാകുന്നില്ല. ഇത് നിങ്ങളുടെ സ്കിന്നിനെ വളരെ നല്ല ഫ്രഷ്നെസ് ആയിട്ട് എപ്പോഴും കൊണ്ട് നടക്കുവാൻ കഴിയുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഉള്ള മറ്റൊരു ഫ്രൂട്ടാണ് ഓറഞ്ച്. ഈ വേനൽക്കാലങ്ങളിൽ ധാരാളമായി നമ്മൾക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ഒരു ഫ്രൂട്ടാണ് ഓറഞ്ച്. ഈ ഓറഞ്ചിൻ്റെ നീര് നിങ്ങൾ അതിൻ്റെ കുരുവും അതിൻ്റെ ആ വെളുത്ത പാടയെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം മിക്സിയിലടിച്ച് ഒരു തുണി കൊണ്ട് അത് പിഴിഞ്ഞ് ആ നീര് മാത്രം നിങ്ങൾ എടുത്തിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള ആ പ്രോസസ്സിലൂടെ തന്നെ നിങ്ങൾക്ക് പപ്പായയ്ക്ക് പകരം ഓറഞ്ച് നീര് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ഫേഷ്യൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് ഫ്രൂട്ടും, പപ്പായയും ഓറഞ്ചും ഈ വേനൽക്കാലത്ത് നമ്മുടെ സ്കിൻ ടോണിന് ഏറ്റവും അധികം എഫക്റ്റീവായിട്ടുള്ള, ഏറ്റവും അധികം നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രണ്ട് ഫ്രൂട്ടാണിത്. ഇത് നിങ്ങളിന്ന് വീട്ടിൽ ചെയ്ത് നോക്കൂ. അതിനുശേഷം നിങ്ങൾ എനിക്ക് റിസൾട്ട് കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Cinderella beauty tips. Bye.